നടി നയൻതാരയ്ക്കൊപ്പമുള്ള അഭിനയത്തെക്കുറിച്ചും മുൻപ് നടിയുമായി ഉണ്ടായിരുന്ന സൗഹൃദത്തെപ്പറ്റിയും പറയുകയാണ് നടി Maala Parvathi. Nayanthara നായികയായിട്ടെത്തിയ അന്നപൂർണി എന്ന ചിത്രത്തിൽ മാല പാർവതിയും അഭിനയിച്ചിരുന്നു. നയൻതാരയ്ക്കൊപ്പം അന്നപൂർണിയിൽ അഭിനയിച്ചത് തനിക്കൊരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരുന്നുവെന്നാണ് Maala Parvathi പറയുന്നത്. എവിടെ നിന്ന് വന്ന കുട്ടിയാണ് ഇപ്പോൾ എവിടെ വന്ന് നിൽക്കുന്നു എന്നത് ഓർക്കുമ്പോൾ ശരിക്കും അത്ഭുതകരമായ കാര്യമാണ്. മുൻപ് നയൻതാരയുടെ തന്നെ കണക്ട് എന്ന ചിത്രത്തിൽ താനും അഭിനയിച്ചിരുന്നു. എന്നാൽ അന്ന് ഞങ്ങൾക്ക് കോമ്പിനേഷൻ സീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നപൂർണിയിലൂടെ അത് സംഭവിച്ചിരിക്കുകയാണ്. നയൻതാരയെക്കുറിച്ച് പറയുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്ന പഴയൊരു കാലം കൂടിയുണ്ടെന്നും Maala Parvathi വ്യക്തമാക്കി. മുൻപ് താനൊരു ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മേക്കപ്പ് റൂമിന്റെ ഇൻചാർജും തനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരെയും അണിയിച്ചൊരുക്കാൻ തനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് പലർക്കും മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. അങ്ങനൊരു ദിവസം ഡയാന മറിയം കുര്യൻ എന്ന പെൺകുട്ടിക്കും താൻ മേക്കപ്പ് ചെയ്തിരുന്നു. ചമയം എന്ന ഷോ ചെയ്യാൻ വന്നപ്പോഴാണ് നയൻതാരയ്ക്ക് താൻ മേക്കപ്പ് ഇട്ട് കൊടുത്തത്. അന്ന് കാഷ്വലായി കുറച്ചൊക്കെ സംസാരിച്ചിരുന്നു. ആ സമയത്ത് തന്നെ സത്യൻ അന്തിക്കാട് സാറിന്റെയും ലെനിൻ സാറിന്റെയും സിനിമയിലേക്കുള്ള അവസരം അവൾക്ക് കിട്ടിയിരുന്നു. തന്റെ മോൾക്ക് ഇങ്ങനെ രണ്ട് സിനിമകൾ വന്നിട്ടുണ്ട് എന്നും ഏത് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത് എന്നും നയൻതാരയുടെ അമ്മയും അച്ഛനും അന്ന് തന്നോട് ചോദിച്ചിരുന്നുവെന്നും Maala Parvathi പറയുന്നു. സത്യൻ അന്തിക്കാട് സാറിന്റെ സിനിമ എടുത്തോളൂ എന്നാണ് അന്ന് താനൊരു സജഷനായി പറഞ്ഞിരുന്നത്. ഇപ്പോഴും അക്കാര്യങ്ങളെല്ലാം ഓർമ്മയുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അന്നപൂർണയുടെ സെറ്റിൽ വെച്ച് തനിക്ക് നയൻതാരയുടെ ഭാഗത്തു നിന്നുണ്ടായ വാം welcome വളരെ നന്നായി അനുഭവിക്കാൻ കഴിഞ്ഞുവെന്ന് Maala Parvathi കൂട്ടിച്ചേർത്തു. താൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ നിന്നുണ്ടാക്കി കൊണ്ടുവന്ന ഉച്ചഭക്ഷണം കൊടുത്തുവിട്ടിരുന്നു. വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ആളാണ് Nayanthara എന്നാണ് Maala Parvathi പറയുന്നത്. നയൻതാരയ്ക്ക് തന്റെ വാല്യൂ അറിയാം, അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നു. എന്നാൽ അപ്പോഴും തലയിൽ കയറി നിറങ്ങാൻ ആരെയും അനുവദിക്കില്ല എന്നും നടി വ്യക്തമാക്കി. ഇതിനു മുൻപും നിരവധി താരങ്ങൾ നയൻതാരയുടെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള സ്വഭാവത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതേസമയം സീക്രട്ട് ഹോമാണ് Maala Parvathi അഭിനയിച്ച പുതിയ സിനിമ. അഭയകുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ രണ്ട് ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് ശിവദയും അപർണ ദാസുമാണ്. വിമലാമ്മ എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള റോളിലാണ് താൻ അഭിനയിക്കുന്നതെന്നും സിനിമ ആളുകൾ കണ്ടു വരുന്നതേയുള്ളൂ, അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കില്ല എന്നും തന്റെ സിനിമയെക്കുറിച്ചും നടി വ്യക്തമാക്കി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മാലാ പാർവതിയുടെ പ്രതികരണം. അതേസമയം അമ്മ വേഷങ്ങൾ ചെയ്ത് മലയാള സിനിമയിൽ തന്റേതായൊരു സ്ഥാനം നേടിയെടുത്ത നടിയാണ് Maala Parvathi. അടുത്ത കാലത്തായി നടി അഭിനയിച്ച സിനിമകളിലെ കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികവുറ്റതായിരുന്നു. ഏറ്റവും ഒടുവിൽ നയൻതാരയ്ക്കൊപ്പം അന്നപൂർണി എന്ന തമിഴ് സിനിമയിലും Maala Parvathi അഭിനയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.